Hello my dear friends, അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും. എൻ്റെ പേര് ടോബിൻ എന്നാണ്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഞാൻ നിലവിൽ ചെയ്തുകൊണ്ടിരുന്ന ജോലി ടാക്സ് റിലേറ്റഡ് ജോബായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ആയിരുന്നു ഞാൻ കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവരാണെങ്കിൽ അറിയാം, ഞാൻ തൽക്കാലത്തിന് ടാക്സി ജോബ് ഒഴിവാക്കി. അപ്പോൾ ചെറിയൊരു ഐഡിയ, ചെറിയൊരു സ്റ്റാർട്ടപ്പ്, ചെറിയൊരു സംരംഭം തുടങ്ങുക എന്നുള്ള ലക്ഷ്യത്തിൽ ഇപ്പം നാട്ടിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 2 മാസം മുന്നേ വ്യവസായ മന്ത്രിയുടെ ഒരു അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു. അതായത് നമുക്ക് വീടുകളിൽ തന്നെ 50% വ്യവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു നിയമത്തിൻ്റെ പ്രാബല്യത്തിലാണ് ഞാൻ എൻ്റെ സംരംഭമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഞാനൊരു പദ്ധതി തുടങ്ങുവാണ്. അപ്പോൾ എന്താ എങ്ങനെയാ എന്താണെന്ന് ഞാൻ നിങ്ങളോട് ക്ലിയറായിട്ട് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാനത് പറയാം. ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു മഞ്ഞളിൻ്റെ ബിസിനസ്സാണ് കേട്ടോ. അപ്പം അത് ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഞാനൊരു കർഷക ഫാമിലി എന്നുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്യുവറായിട്ടുള്ള മഞ്ഞൾ ആവശ്യക്കാർക്ക് എനിക്ക് എത്തിക്കാൻ പറ്റുമെന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പം അത് നമ്മൾ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്, നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ് തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം, ഈ ഒരു മഞ്ഞൾ വിപണിയിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മൊത്തത്തിലൊന്ന് അന്വേഷിച്ചു. അപ്പം ഞാൻ കഴിഞ്ഞ 2 മാസമായിട്ട് ഇതിൻ്റെ പുറകെയുണ്ട്. അപ്പം ഞാനിതിനെപ്പറ്റി, ഇതിൻ്റെ ലൈസൻസിങ് കാര്യങ്ങളെപ്പറ്റി അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ സാധിച്ചത്, ഒന്ന്, നമുക്ക് എടുക്കേണ്ട ലൈസൻസ് FSSAI ലൈസൻസാണ്. അപ്പം ഫുഡ് റിലേറ്റഡ് ബിസിനസ്സിനെല്ലാം നിങ്ങൾക്കറിയാലോ FSSAI licence എടുക്കണം. പിന്നെ അടുത്തതെന്ന് പറയുന്നത്, ഇത് നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കിലോഗ്രാമും വെയിറ്റും എല്ലാം നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട്. നമുക്ക് പാക്കിംഗ് ലൈസൻസും എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ കഴിഞ്ഞ ജനുവരി 1 തന്നെ ഞാൻ FSSAI licence apply ചെയ്തിരുന്നു. ആദ്യ വീക്കിൽ തന്നെ അപ്ലൈ ചെയ്തു. ഒരു 2-3 ഡേയ്സ് കൊണ്ട് എനിക്ക് FSSAI licence അനുവദിച്ച് കിട്ടി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഫുഡ് റിലേറ്റഡ് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് FSSAI ലൈസൻസിന് അപ്ലൈ ചെയ്യാം. അതിന് നമുക്ക് വേണ്ടത് നമ്മുടെ ആധാർ കാർഡ്, ഒരു ഫോട്ടോ, അതേപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ നികുതി അടച്ച റെസീറ്റ്. അപ്പോൾ ഈ 3 ഡോക്യുമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ചലാനായിട്ട് ഒരു 100 രൂപയും കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് FSSAI licence കിട്ടും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് FSSAI licence ലഭിച്ചു. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ പാക്കിംഗ് ലൈസൻസിനെ കുറിച്ച് അന്വേഷിക്കുന്നത്. അപ്പോൾ ഞാൻ ലൈസൻസിൻ്റെ പ്രൊസീജിയറൊക്കെ ചെയ്യുന്നത് അക്ഷയ കേന്ദ്രത്തിൽ നിന്നാണ്. കുറേ കാര്യങ്ങൾ യൂട്യൂബിൽ നോക്കി ഒരു ചെറിയൊരു ധാരണ ഞാൻ ഉണ്ടാക്കി. ബാക്കി കാര്യങ്ങളൊക്കെ അക്ഷയയിലെ ആളുകളാണ് കേട്ടോ എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ പാക്കിംഗ് ലൈസൻസിന് വേണ്ടി നമുക്ക് FSSAI ലൈസൻസും അതേപോലെ തന്നെ മെഡിക്കലും പഞ്ചായത്ത് ലൈസൻസും, ഇങ്ങനെ 3 ലൈസൻസ് നമുക്ക് ആവശ്യമുണ്ട്. ഈ 3 ലൈസൻസ് അച്ചീവ് ചെയ്താൽ മാത്രമേ, ഈ 3 ലൈസൻസ് നമുക്ക് ലഭ്യമായാൽ മാത്രമേ നമുക്ക് പാക്കിംഗ് ലൈസൻസിനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജനുവരി തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഞാൻ നേടിയെടുത്തു. അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെന്നിട്ട്, നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രമാണെങ്കിലും മതി, അവിടെ ചെന്നിട്ട് ഡോക്ടറോട് ഇന്ന പോലെ ആവശ്യത്തിന് നമുക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഡോക്ടർ നമുക്ക് കുറിച്ച് തരും. അതായത് ഇതിനുവേണ്ടി നമുക്ക് വേണ്ടത് നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമുക്ക് ടൈഫോയിഡിനൊരു വാക്സിൻ ഉണ്ട്, അത് നമ്മൾ എടുക്കണം. അതുപോലെ പിന്നെ വേണ്ടത് നമുക്ക് ഐ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ടാണ്. ഒരു ഫോമുണ്ട്, അത് നമുക്ക് അക്ഷയ ഈ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ലഭിക്കും. ആ ഫോമിൽ നമ്മൾ നമ്മുടെ ഫോട്ടോ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് ഗവൺമെൻറ് ഡോക്ടർ തന്നെ ഇഷ്യൂ ചെയ്ത് തരും. അതിൻ്റെ അകത്ത് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് പഞ്ചായത്ത് ലൈസൻസ് ആണ്. പഞ്ചായത്ത് ലൈസൻസും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാക്കിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്യാം. അപ്പം ഞാൻ പഞ്ചായത്ത് ലൈസൻസിന് ഏറെക്കുറെ ജനുവരി 13-ാം തീയതി തന്നെ ഞാൻ പഞ്ചായത്ത് ലൈസൻസിന് അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു 13 ദിവസം കഴിഞ്ഞിട്ടാണ് പഞ്ചായത്തിലെ ക്ലർക്ക് ഇത് നോക്കുന്നത്, നമ്മുടെ ആപ്ലിക്കേഷൻ നോക്കുന്നത്. അപ്പം അത്രയും ഡിലേ ആയി. അതുകൊണ്ട് തന്നെ ഒരു ഡിലേ കണ്ടപാടെ ഞാൻ വാസ്തവത്തിൽ ഞാൻ നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു, അതായത് ഞാൻ വർക്ക് നിർത്തി നമ്മുടെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണെന്ന്. അപ്പോൾ പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തു കഴിഞ്ഞപ്പം നല്ല രീതിയിൽ ഡിലേ വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വർക്കിന് എറണാകുളത്തോട്ട് പോകേണ്ടി വന്നു. അപ്പം അങ്ങനെയായിരുന്നു, ഞാൻ എറണാകുളത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം 13 ദിവസത്തെ ഡിലേ വന്നു. ആദ്യം തന്നെ ക്ലർക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആപ്ലിക്കേഷൻ നോക്കാൻ വേണ്ടി 13 ദിവസത്തെ ഡിലേ വന്നു. ആള് നമ്മുടെ ആപ്ലിക്കേഷൻ നോക്കി. ആപ്ലിക്കേഷൻ നോക്കിയതിന് ശേഷം ആളെന്നെ കോണ്ടാക്ട് ചെയ്തു. ഒരു ഡിമാൻഡ് അടയ്ക്കണം എന്ന് പറഞ്ഞു. ഒരു ഡിമാൻഡ് നമ്പർ ഉണ്ടായിരുന്നു, മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊരു 1200 രൂപ നമ്മൾ ഗവൺമെൻറ്റിലോട്ട് അടച്ചു, ആൾ പറഞ്ഞ പ്രകാരം. അതിനുശേഷം വിളിച്ച് പറഞ്ഞാൽ മതി, നമുക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ ഇത് അനുസരിച്ച് നമ്മൾ പഞ്ചായത്തിൽ ലൈസൻസിന് വേണ്ടി വെച്ച് നമ്മുടെ ആധാറിൻ്റെ കോപ്പി, അതേപോലെ തന്നെ വീടിൻ്റെ കരം കെട്ടിയ റെസിപ്റ്റ്, സ്ഥലത്തിൻ്റെ കരം കെട്ടിയ റെസിപ്റ്റ്, അതുപോലെ തന്നെ നമ്മൾ FSSAI licence, അങ്ങനെ ഉള്ള ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ പഞ്ചായത്തിൽ ഇതിന് അപ്ലൈ ചെയ്തത്. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞ പ്രകാരം നമ്മൾ ഗവൺമെൻറ്റിലോട്ടുള്ള ക്യാഷ് എല്ലാം നമ്മൾ 1200 രൂപ നമ്മൾ കെട്ടിയതിന് ശേഷം ക്ലർക്കിനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ക്ലർക്ക് വിളിച്ച് പറഞ്ഞിട്ട് ഒരു 2 ദിവസത്തേന് വലിയ വിവരമൊന്നും ഇല്ലായിരുന്നു. പിന്നീട് അയാൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ ക്ലർക്ക് എന്നോട് പറഞ്ഞു, നമ്മൾ അഫിഡവിറ്റ് തയ്യാറാക്കിയിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അഫിഡവിറ്റ് എന്താണ്, എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യം അന്നേരം വന്നു. അപ്പം ഞാനും ക്ലർക്കിനോട് ചോദിച്ചു, എങ്ങനെയാണ് അഫിഡവിറ്റ് തയ്യാറാക്കി വെക്കേണ്ടത്, കാരണം ഇതിനു മുന്നേ അങ്ങനെ ഒരു പരിപാടി നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയത്തില്ല. അക്ഷയയിൽ ചോദിച്ചപ്പോൾ അക്ഷയക്കാർക്കും അറിയത്തില്ല. അപ്പം നമ്മൾ ക്ലർക്കിനോട് തന്നെ ചോദിച്ചു. പക്ഷേ അത് പറയാമെന്ന് പറഞ്ഞ് ആൾ നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു. അപ്പോൾ അഫിഡവിറ്റ് തയ്യാറാക്കേണ്ടത് നമ്മുടെ മുന്നിലൊരു ചോദ്യചിഹ്നമായി മാറി. എല്ലാ ദിവസവും നമ്മൾ ക്ലർക്കിനെ വിളിക്കും, എങ്ങനെ അഫിഡവിറ്റ് തയ്യാറാക്കണമെന്ന്. ക്ലർക്ക് പറയും വേറെ പഞ്ചായത്തിൽ ചോദിച്ചിട്ട് പറയാം, സെക്രട്ടറിനോട് ചോദിച്ചിട്ട് പറയാം. അങ്ങനെ ഒരുപാട് മുടന്തൻ ന്യായങ്ങളായിരുന്നു പിന്നീട് അങ്ങോട്ട് നടന്നത്. അങ്ങനെ ആഴ്ചകളോളം നീണ്ടു നീണ്ടു നീണ്ടുപോയി. അവസാനം ഞാൻ മടുത്തു. ഞാൻ എറണാകുളത്ത് നിന്ന് എല്ലാ ദിവസവും ഇത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. പഞ്ചായത്തിൽ വിളിക്കും, ഇവിടെ അക്ഷയയിൽ വിളിക്കും. അവസാനം ഒരു മാസത്തോളം ഞാൻ ഇതിന് പുറകെ നിന്ന് വിളിച്ചു. എന്നിട്ട് എനിക്ക് ഈ അഫിഡവിറ്റ് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഫോർമാറ്റ് കിട്ടിയില്ല. അങ്ങനെ ഞാൻ അവസാനം വീണ്ടും നാട്ടിലോട്ട് തന്നെ വരാമെന്ന് വിചാരിച്ചു. നാട്ടിലോട്ട് വന്നിട്ട് ഡയറക്റ്റ് പോയി ചോദിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വരുന്നതിന് 2 ദിവസം മുന്നേ ഞാൻ എൻ്റെ പഞ്ചായത്ത് മെമ്പറെ പറഞ്ഞു വിട്ടു ഈ കാര്യം ഒന്ന് ചോദിക്കാൻ വേണ്ടി. അപ്പോൾ പഞ്ചായത്ത് മെമ്പറോട് ഇതേ സെയിം ഡയലോഗ് തന്നെയായിരുന്നു പറഞ്ഞത്. ആൾക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം ആൾക്ക് അറിയത്തില്ല എന്ന് പറയുന്ന ഒക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ അറിയാനുള്ള ഒരു മനസ്സ് കാണിക്കണ്ടേ? അപ്പോൾ ഇത്രയും നാളായിട്ട് ഒന്നോ രണ്ടോ ദിവസമല്ലേ, ഏറെക്കുറെ ഒരു മാസത്തോളമായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് ഗവൺമെൻറ്റിലോട്ട് വാങ്ങാനുള്ള, അത് പ്രൊഫഷണൽ ടാക്സ് എന്നാണ് പറയുന്നത് 1200 രൂപയ്ക്ക്. അപ്പം നമ്മളൊന്നും ചെയ്യാണ്ട് തന്നെ നമ്മുടെ അടുത്ത് നിന്ന് ടാക്സും കാര്യങ്ങളും എല്ലാം മേടിച്ചു കഴിഞ്ഞ് എന്നിട്ടും ഇത്ര ഒരു ലാഗ് വന്നിട്ട് ഇത്രയും ദിവസം വന്നിട്ടും ആൾ വീണ്ടും പറയുന്ന അറിയത്തില്ല, പറയാം, ചെയ്യാം, ഇത് തന്നെ ഇങ്ങനെ ഉരുട്ടിക്കളിയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആളെ എൻ്റെ മെമ്പറെ പറഞ്ഞു വിട്ടു. മെമ്പർ പോയിട്ടും ഇതൊക്കെ തന്നെയായിരുന്നു സംഭവിച്ചത്. വീണ്ടും ലാഗ്. അപ്പം ഞാൻ തന്നെ ഡയറക്റ്റ് വന്നു. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച ഞാൻ തന്നെ വന്നു. ഞാൻ മെമ്പറെ കൂട്ടി വീണ്ടും ചെന്നു. വീണ്ടും ചെന്ന് കഴിഞ്ഞപ്പം പഞ്ചായത്ത് സെക്രട്ടറി ലീവായിരുന്നു. അതുകൊണ്ട് അസിസ്റ്റൻറ്റ് പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നു, അഡീഷണൽ സെക്രട്ടറി അങ്ങനെയാണ് പദവി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏതായാലും പഞ്ചായത്ത് സെക്രട്ടറിയുടെ പദവി വഹിക്കുന്ന ഒരാളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ചെന്ന അവിടെ ഞാൻ എൻ്റെ ആവശ്യത്തെക്കുറിച്ച് പറയുമ്പം തന്നെ ഇയാൾ എന്നോട് ചോദിച്ചു, വീട് നിങ്ങളുടെ പേരിലാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പേരിൽ വീടല്ല, എൻ്റെ ഫാദറിൻ്റെ പേരിലാണ് വീടെന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത വായി തന്നെ ഉദ്യോഗസ്ഥൻ പറയുന്നത് അങ്ങനെയാണെങ്കിൽ നടക്കത്തില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ഫാദറിൻ്റെ പ്രോപ്പർട്ടി വെച്ചിട്ട് നമ്മൾ ലോൺ വരെ എടുക്കാറുണ്ട്, പിന്നെ ഒരു ലൈസൻസ് എടുക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ട്? കാരണം അഫിഡവിറ്റ് എന്നുള്ളത് ഞാൻ ആളോട് അങ്ങോട്ട് പറയുകയാണ്, ഈ അഫിഡവിറ്റ് എന്നുള്ളത് ഒരു സമ്മതപത്രമാണല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, ഇതിനു വേണ്ടി തന്നെ ആയിരിക്കും ഈ അഫിഡവിറ്റ് എന്ന് പറയുന്ന സംഭവം വെക്കേണ്ടതെന്ന് ഞാൻ അയാളോട് പറയുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ എന്തൊക്കെയോ ഒരു എന്താ പറയുക, നമുക്ക് തരണം എന്നൊരു താല്പര്യമില്ല. ഞാനിങ്ങനെ ആലോചിക്കുക ചെയ്തത്, നമ്മുടെ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി, സ്റ്റാർട്ടപ്പുകൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും കേരള ഗവൺമെൻറ് ആണെങ്കിലും നമ്മുടെ മന്ത്രിമാരൊക്കെ ഉറക്കമില്ലാണ്ട് ഇതിൻ്റെ പുറകെ പ്രയത്നിക്കുകയാണ് ഓരോ പുതിയ സംരംഭങ്ങൾ വരാൻ വേണ്ടി. ഓരോ പുതിയ സംരംഭങ്ങൾ വരുമ്പോൾ അത് ആ സംരംഭകൻ മാത്രമല്ല അതുകൊണ്ട് ഗുണഭോക്താവാകുന്നത്, ആ സംരംഭകനും ഗുണഭോക്താവും, അവൻ വഴി ഉണ്ടാകുന്ന എത്ര പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുമോ അത്രയും ഫാമിലിക്ക് അതിൻ്റെ ഗുണം കിട്ടും. അതേപോലെ തന്നെ ഗവൺമെൻറ്റിലോട്ട് നമ്മൾ കിട്ടുന്ന ടാക്സുകൾ, ഞാൻ പറയാം, ഈ ഒരു ലൈസൻസ് വെച്ചപ്പോൾ മുതൽ ഞാനൊരു 1500 രൂപയെങ്കിലും കുറഞ്ഞത് ഈ ടാക്സും കാര്യങ്ങളുമായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി ചിലവുകൾ വേറെ, ഞാനൊരു വർക്ക് പോലും ചെയ്യാണ്ട്. അപ്പോൾ ഇത്രയും പൈസ നമ്മൾ ഇതിനു വേണ്ടി തന്നെ ചെയ്തു, അതായത് ഒരു മീൻസ് ലൈസൻസിങ്ങിൻ്റെ പ്രോസസ്സിന് വേണ്ടി മാത്രം. അപ്പോൾ ഇത്രയും പൈസ ഗവൺമെൻറ്റിലോട്ട് വരുവാണ്. ഓരോ ആളുകളും ഇങ്ങനെ ഓരോ സ്റ്റാർട്ടപ്പുകൾ ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിന് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട്, അതേപോലെ എല്ലാവർക്കും നാടിന് മൊത്തത്തിൽ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട്. അത് ഇന്ന് ഈ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ് വളരെ വേദനാജനകമായ കാര്യം. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അഫിഡവിറ്റിൻ്റെ കാര്യം അങ്ങനെ നിൽക്കുമ്പോൾ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, അപ്പുറേ ഒരാളുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, അപ്പുറേ ഒരുത്തനുണ്ട്, ഇയാളുടെ പേരിൽ അയാളെ പോയി കാണാൻ പറഞ്ഞു. ഞാൻ ചെന്ന് അയാളെ പോയി കണ്ടു. അയാളെ പോയി കണ്ടപ്പം ഞാൻ ആളൊരു ചെറുപ്പക്കാരൻ ചെറുക്കനാണ്. അപ്പം അവനുമായിട്ട് സംസാരിച്ചപ്പം അവൻ എന്നോട് പറയുകയാണ്, അവൻ വ്യവസായ വകുപ്പിൽ നിന്ന് എല്ലാ ആഴ്ചയും 2 ദിവസം ഈ പഞ്ചായത്തിൽ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിനാണ് ഇയാൾ ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ എന്നോട് കൃത്യമായിട്ട്, അതായത് അഫിഡവിറ്റ് എന്താണ്, അപ്പം എന്നോട് സെക്രട്ടറിയുടെ പദവിയുള്ള ആൾ എന്നോട് പറഞ്ഞു 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പം വാണിജ്യ വകുപ്പിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥൻ പറയുന്നത് അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ നമ്മൾ ചെയ്യുന്നത് എഗ്രിമെൻ്റ് ആണ്, ഇവിടെ എഗ്രിമെൻറ്റിൻ്റെ ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഒരു വെള്ള പേപ്പറിൽ ഒരു അഫിഡവിറ്റ് എഴുതി വെച്ചാൽ മതി. ഇനിയിപ്പം സെക്രട്ടറിക്ക് കൂടുതൽ ഫോർമാലിറ്റി വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഒരു 100 രൂപയുടെ മുദ്ര പേപ്പറിൽ, അതാണ് അഫിഡവിറ്റ്. അതിൽ ജസ്റ്റ് നിൻ്റെ ഫാദറിന് ഇവിടെ നിൻ്റെ, അതായത് ഫാദറിൻ്റെ പ്രോപ്പർട്ടിയിൽ നീ ഇങ്ങനെയൊരു വ്യവസായ സംരംഭം ചെയ്യുന്നതുകൊണ്ട് പുള്ളിക്കാരന് യാതൊരു തരത്തിലുള്ള പരാതി ഇല്ലെന്ന് പറഞ്ഞുകൊണ്ടുള്ള സത്യവാങ്മൂലം, അതാണ് ഈ അഫിഡവിറ്റ്. അങ്ങനെ ഒരെണ്ണം സംഭവം എഴുതി കൊടുത്താൽ മതി. അപ്പോൾ അത്രയും ചെയ്യേണ്ട കാര്യത്തിന് വേണ്ടിയാണ് എന്നെ ഈ 1.5 മാസത്തോളം ഇവർ വലിച്ചുകൊണ്ടിരുന്നത്. വലിച്ചുകൊണ്ടിരുന്നത് മാത്രമല്ല, അവസാന നിമിഷത്തിൽ പറ്റൂല എന്ന് വരെ കട്ട് ഓഫ് വെച്ച് പറഞ്ഞു. എന്ത് ചിന്തിച്ചിട്ടാണെന്ന്, എന്ത് ബോധത്തിലാണ് ഇവർ സംസാരിക്കുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതേ ലൈസൻസ് നമ്മുടെ പഞ്ചായത്തിലല്ലാണ്ട് അടുത്തുള്ള പല പഞ്ചായത്തുകളിലും കൊടുക്കുകയുണ്ടായി, അത് ഞാൻ അറിഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഓരോ പഞ്ചായത്തുകളിലും ചില ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം. അത് നമ്മളെപ്പോലെ സ്റ്റാർട്ടപ്പായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ഐഡിയ കൊണ്ടൊക്കെ വരുന്ന കുട്ടികൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാകും എന്ന് ഉള്ളതിൻ്റെ ഒരു നേർസാക്ഷ്യമാണ് ഞാൻ. അത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. ഇവർ നമ്മളോട് കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇത് നമ്മുടെ മാത്രം ആവശ്യമാണെന്ന് വിചാരിക്കും. നമ്മുടെ ആവശ്യമല്ലെന്ന് പറയുന്നില്ല. അപ്പോൾ ഇതുകൊണ്ട് എല്ലാവർക്കും ഗുണം ചെയ്യപ്പെടും എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇവരൊന്നും ഇന്നുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതേപോലെ തന്നെ വ്യവസായ വകുപ്പിൽ നിന്ന് 2 ദിവസം വെച്ച് ഇത് നിയമകാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി ഉദ്യോഗസ്ഥൻ വരുമ്പം നമ്മളെക്കാളും മുന്നേ ഇവരാണ് ഇതിൻ്റെ നിയമവശങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഇവരാണ് അടുത്ത തലമായ മൂന്നാമത്തെ തലമായ അക്ഷയയിലോട്ട് എങ്ങനെയാണ് ഇത് പ്രൊസീജിയർ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പം അക്ഷയ ത്രൂ ആണ് ചെയ്യുന്നത്. ഒരിക്കലും നമ്മളിപ്പം ഡയറക്റ്റ് പോയിട്ട് പഞ്ചായത്തിൽ പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ഏതൊക്കെയാണ് പേപ്പർ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതെന്ന് ഉള്ളത് നേരത്തെ ഇത് ഒഴിവാക്കി. ഇത് ഒഴിവാക്കിയതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉദ്യോഗസ്ഥന്മാർ കൈക്കൂലി വാങ്ങാണ്ടിരിക്കാൻ വേണ്ടിയാണ് എല്ലാം ഓൺലൈനായിട്ട് ഗവൺമെൻറ്റിന് തന്നെ സിസ്റ്റം ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നിട്ടും നമുക്ക് ഇങ്ങനത്തെയൊക്കെ ബുദ്ധിമുട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എനിക്ക് പറയാനില്ല. ഞാൻ ഇതൊക്കെ ഏതെങ്കിലുമൊക്കെ നല്ല നല്ല ആളുകൾ, നിങ്ങളെപ്പോലെ നല്ല നല്ല ആളുകൾ കാണുന്നുണ്ടെങ്കിൽ ഇതിനെതിരെ നിങ്ങളൊക്കെ പ്രതികരിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ പഞ്ചായത്ത് ലൈസൻസ് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ അഫിഡവിറ്റ് പോയി തയ്യാറാക്കി വീണ്ടും റീസബ്മിറ്റ് ചെയ്തു, ആളെ വിളിച്ചു പറഞ്ഞു, പഞ്ചായത്ത് മെമ്പറെ വിട്ട് വീണ്ടും പറഞ്ഞു. എല്ലാം നോക്കാന്നല്ലാണ്ട് ഇത്രയും ദിവസമായിട്ട് ഏറെക്കുറെ ഇപ്പോൾ ഒരു 1.5 മാസത്തോളമായി അവർ പറഞ്ഞ പോലെയല്ല അഫിഡവിറ്റ് എല്ലാം എഴുതി കൊടുത്തിട്ടുണ്ട്, ബാക്കി എല്ലാ ഡോക്യുമെൻസും സബ്മിറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയത്തില്ല എന്തിനാണ് ഇങ്ങനെ ലാഗ് കാണിക്കുന്നതെന്നുള്ളത്. അവർ ചെയ്ത് തരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ചെയ്ത് തരുവാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. എന്താണേലും പുതിയതായിട്ട് വരുന്ന സംരംഭകരെ, നിങ്ങളിൽ നല്ലവരായ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളെല്ലാവരും പ്രോത്സാഹിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾക്കും എൻ്റെ ജേണിയിൽ പങ്കുചേരാം. എനിക്ക് വരുന്ന ഡിഫിക്കൽട്ടീസ്, ഇതുപോലെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ അച്ചീവ്മെൻറ്റുകൾ എല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ലൈസൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോ, ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി പറയാം. എനിക്കറിയാവുന്ന ലെവലിൽ വെച്ച് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. Okay, thank you, bye.